DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് 21 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ കാസ മരിയ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. ബ്രദറാണ് നയിക്കുന്നത്. ഇതുവരെ നിങ്ങളിത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വളരെ കുറച്ചു പേരെ മാത്രമാണ് ഈ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേര് വിളിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രത്യേകം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളും നിങ്ങളുടെ നിയോഗങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ശുശ്രൂഷയിലൂടെ ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുകയോ മെസ്സേജ് വഴി അറിയിക്കുകയോ ചെയ്യാവുന്നതാണ്. ഡെയിലി അനോയിൻറ്റിങ് എന്ന സ്വർഗമൊരുക്കിയിരിക്കുന്ന ഈ ശുശ്രൂഷ എല്ലാ ദിവസവും രാവിലെ 5:30 Elshaddai TV എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ദിവസവും കർത്താവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി സ്വീകരിച്ചിട്ട്, ദൈവത്തിൽ നിന്നുള്ള പവർ സ്വീകരിച്ചിട്ട് നമ്മൾ ഓരോ ദിവസം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു അനുഗ്രഹം, ഒരു അഭിഷേകം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതൊരു അനുഗ്രഹമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ പല വിധങ്ങളായിട്ടുള്ള പ്രാർത്ഥന ആവശ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ടല്ലേ. ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യം ഉടനെ തന്നെ വരികയാണ്. നമ്മൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒരു കാര്യം കഴിയുമ്പോൾ വേറൊരു കാര്യം, അത് കഴിയുമ്പോൾ വേറൊരു കാര്യം, ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള പ്രയാസങ്ങൾ, കുറവുകൾ, നമുക്കാവശ്യമായ കാര്യങ്ങൾ ഒക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനകളെല്ലാം നിങ്ങളിപ്പോൾ തന്നെ ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയുടെ മുൻപിൽ, കർത്താവിൻ്റെ തിരുമുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ഈ ഡെയിലി അനോയിൻറ്റിങ് ശുശ്രൂഷയിൽ നിങ്ങൾക്കാവശ്യമായ കാര്യം, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യം എന്താണോ? കുടുംബസമാധാനമാണോ? മക്കളുടെ ഭാവി ജീവിതമാണോ? അല്ലെങ്കിൽ വിവാഹം നടക്കുന്ന കാര്യമാണോ? ജോലിയില്ലാത്തതാണോ? നിങ്ങളുടെ രോഗമാണോ? കടബാധ്യതയാണോ? അങ്ങനെ എന്തുമാവട്ടെ, നിങ്ങളുടെ ഭയമാണോ, അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായ നിശ്ചയമായിട്ടും ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ശുശ്രൂഷയിലൂടെ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി, ഉത്തരം കർത്താവ് തന്നിരിക്കും. അതുകൊണ്ട് ഇത് അത്ഭുതങ്ങളുടെ ശുശ്രൂഷയാണ്, വെറുതെ കണ്ടുപോകരുത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ ശുശ്രൂഷയിലൂടെ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടും. ആ ഒരു വിശ്വാസത്തോടെയാണ് ഈ ഡെയിലി അനോയിൻറ്റിങ് എന്ന ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കേണ്ടത്. ഇവിടെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഞാനും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഒരുമിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾക്ക് ഒരുപോലെ കർത്താവ് ആവശ്യമായ സന്ദേശമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസത്തിൽ ദൈവം നമുക്കാവശ്യമായ വലിയ കൃപകളും അനുഗ്രഹങ്ങളും ഇന്ന് ദൈവം നമുക്ക് തരും. എത്ര പേര് അത് വിശ്വസിക്കുന്നുണ്ട്? ആ വിശ്വസിക്കുന്നവരെ താഴെ നിങ്ങളൊരു ആമേൻ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അത്ഭുതമാണ്. കാരണം വിശ്വാസം അല്ലേ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മതി, ബാക്കി അല്ലേ എല്ലാ കാര്യങ്ങൾക്കപ്പുറമാണ്. പക്ഷെ നമുക്ക് എന്തുകൊണ്ടോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ എന്തോ എപ്പോഴോ ഒരു വിശ്വാസക്കുറവ്, ഒരു ബലമില്ലായ്മ, ഒരു പിന്നോട്ടേക്കുള്ളൊരു പോക്ക്. അപ്പോൾ വിവിധങ്ങളായ പ്രാർത്ഥനകൾ ദൈവ തിരുമുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മളിൽ ഏറിയ പങ്കുള്ളവർ. കർത്താവിന് തിരുമുമ്പിൽ കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്, കൈ വിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അനേകം പേരെ എനിക്കറിയാം. അപ്പം അങ്ങനെ ഒത്തിരി വില കൊടുത്ത് സമർപ്പണം കൊടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരം, മറുപടി നൽകും, മറുപടി നൽകും. Praise the Lord. അത് നമ്മൾ വിശ്വസിക്കണം കേട്ടോ. കാരണം ജീവിതങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ പല വിധത്തിലുള്ള തടസ്സങ്ങൾ നമുക്ക് ഉണ്ടാകാം അല്ലേ. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അപ്പനും അമ്മയും പറയുന്നൊരു കാര്യമുണ്ട്, എടാ പഠിക്കേണ്ട സമയത്ത് നന്നായി പഠിച്ചേക്കണം, ഇപ്പോൾ വേറൊരു ഉത്തരവാദിത്വം നിങ്ങൾക്കില്ല. ഇത് പറയുമ്പോൾ നമ്മളാരും അതൊന്നും ഉൾക്കൊണ്ടിട്ടില്ല. നമ്മുടെ വിചാരം എന്താണ്, എങ്ങനെയെങ്കിലും ഈ പഠനമൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ, അയ്യോ ഇത്രയും തലവേദന പിടിച്ച പരിപാടിയില്ല. പക്ഷേ ഇന്ന് ആ പഴയ കാലത്തിലേക്ക് അല്ലെ, ആ സ്കൂൾ ലൈഫിലേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള ആ ഒരു ഓർമ്മയും ആഗ്രഹമാണ് നമ്മളിൽ. അന്ന് നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലായിരുന്നു. പക്ഷേ ഇന്നെന്തോരം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ. നമുക്ക് ജോലിയുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്, ജീവിത പങ്കാളിയുണ്ട്, മാതാപിതാക്കളുണ്ട്. അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു പോകുന്നത്, നിറവേറ്റി പോകുന്നത്. അതിൻ്റെ ടെൻഷനുണ്ട്, ഭാരങ്ങളുണ്ട്, അങ്ങനെ ഒത്തിരി എന്താ പറയുക, റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വത്തോടെ പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ സമയങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ നമുക്കുണ്ടാവും. എന്നാൽ പ്രിയപ്പെട്ടവർ, ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ എപ്പോഴും നല്ല രീതിയിൽ തന്നെ പോകുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെന്നേ, ചില വേദനകളുണ്ടാകും, ചില പ്രയാസങ്ങളുണ്ടാകും. അതുണ്ടാവേണ്ടതാണ്. എന്തിനാണെന്നറിയോ? അത് നന്മയിലേക്ക് മാറാൻ, ഒരു പടിയും കൂടി വിശ്വാസത്തിലേക്ക് നമ്മൾ വളരാൻ വേണ്ടി, കർത്താവിലേക്ക് ഒന്നും കൂടി ഒന്ന് അടുക്കാൻ വേണ്ടി, കർത്താവിനെ ഇങ്ങനെ മുറുകെ പിടിക്കാൻ വേണ്ടി, ആത്മാർത്ഥമായി കർത്താവിൻ്റെ അരികിലേക്ക് ചെല്ലാൻ വേണ്ടി. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മളത് ചെയ്യും. നമ്മൾ കർത്താവിനെ വീണ്ടും വിളിക്കും, അല്ലേ? കുറേ നാളുകൾ കർത്താവിനെ സ്നേഹിച്ചിരുന്നവർ, കർത്താവിനോട് പ്രാർത്ഥിച്ചിരുന്നവർ കുറേ കാലം കഴിയുമ്പോൾ എന്ത് പറ്റുന്നു? പ്രാർത്ഥനയില്ല, കർത്താവിനോട് സ്നേഹവും ഇല്ല, കർത്താവിനെക്കുറിച്ച് ചിന്തയിൽ പോലുമില്ല. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഒരു പ്രശ്നം, ഒരു പ്രോബ്ലം അല്ലേ വരുന്നത്. വന്നു കഴിയുമ്പോൾ തന്നെ അയ്യോ കർത്താവേ, കർത്താവേ ഇടപെടണമേ, രക്ഷിക്കണമേ, പ്രവർത്തിക്കണമേ അല്ലേ നമ്മൾ പ്രാർത്ഥിക്കും, നമ്മൾ മുട്ടുമേ നിൽക്കും, കൈവിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ്? അപ്പോൾ ആ ഒരു പ്രയാസം വന്നപ്പോൾ നമ്മൾ കർത്താവിലേക്ക് തിരിഞ്ഞു, കർത്താവിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഈ ഒരു തിരിയൽ, യു ടേൺ, ഈ ഒരു തിരിയൽ, അതിനു വേണ്ടിയാണ് കർത്താവ് ചിലതൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ അനുവദിക്കുന്നത് എന്ന് വേണം എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കാൻ. അല്ലാതെ കർത്താവിന് എന്നോട് സ്നേഹമില്ല, കർത്താവ് എന്താ ഇങ്ങനെ പെരുമാറുന്നത്, കർത്താവ് എന്താ ഇങ്ങനെ കാണിക്കുന്നത്, അങ്ങനെ ഒരിക്കലും ചോദിക്കരുത്. കർത്താവിന് സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ വിധത്തിൽ ഇന്നും ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളിൽ നമ്മൾ പെട്ടുപോയിട്ടോ അവിടെ നിന്നെല്ലാം കർത്താവ് നമ്മളെ കരകയറ്റിയില്ലേ, നമ്മൾ പോലും വിചാരിച്ചില്ലല്ലോ അല്ലേ നമ്മൾ എഴുന്നേറ്റ് വരുന്നു. പക്ഷെ അവിടെയൊക്കെ കർത്താവ് നമ്മളെ പൊതിഞ്ഞു പിടിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് നമ്മൾ ചോദ്യം ചോദിക്കണ്ട. കർത്താവ് നമുക്ക് ആവശ്യമായത് തരും, ആവശ്യമായത് തരും. നമ്മൾ കർത്താവിലേക്ക് തിരിയണം. അത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. നമ്മൾ കർത്താവിലേക്ക് തിരിഞ്ഞാൽ കർത്താവും നമ്മളിലേക്ക് തിരിയും. ഹല്ലേലൂയ എന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിലേക്ക് തിരിഞ്ഞാൽ കർത്താവും നമ്മളിലേക്ക് തിരിയും. പത്രോസ്ലീഹയുടെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 12-ാം തിരുവചനം എനിക്കിഷ്ടപ്പെട്ടൊരു വചനമാണ്. ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടത്തെ കാതുകൾ അവരുടെ പ്രാർത്ഥനകളുടെ നേരെയും തിരിഞ്ഞിരിക്കുന്നു.
കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ കാതുകൾ അവരുടെ പ്രാർത്ഥനകളുടെ നേരെയും തിരിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര ശക്തമായൊരു വചനമാണ് അല്ലേ? കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ കാതുകൾ അവരുടെ പ്രാർത്ഥനകളുടെ നേരെയും തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവ് കാണുന്നുണ്ട്, നമ്മൾ വേദനിക്കുന്ന കർത്താവ് കാണുന്നുണ്ട്, നമ്മൾ പറയുന്നത് കർത്താവ് കേൾക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട്, നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. അതായത് നമ്മളെ കാണുന്ന, നമ്മളെ കേൾക്കുന്ന, നമ്മൾ അറിയുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രത്യാശ. ഓരോ വിശ്വാസിയുടെയും പ്രത്യാശ അതാണ്. എൻ്റെ ദൈവം മരിച്ചവരുടെ ദൈവമല്ല, എൻ്റെ ദൈവം, എൻ്റെ യേശു ജീവിക്കുന്നവരുടെ ദൈവമാണ്, ജീവനുള്ളവരുടെ ദൈവമാണ്. അവൻ എന്നെ കാണുന്നു, അവൻ എന്നെ കേൾക്കുന്നു, അവൻ എന്നെ അറിയുന്നു, അവൻ എന്നെ മനസ്സിലാക്കുന്നു, അവൻ എനിക്ക് വേണ്ടി ചെയ്തുകൊള്ളും, ഞാൻ ശാന്തമായിരുന്നാൽ മതി. ഇതാണ് കർത്താവിൻ്റെ മക്കളുടെ തിരിച്ചറിവ്. ഇതാണ് വിശ്വാസികൾക്ക് വേണ്ട ഒരു കാര്യം. Praise the Lord. ഈ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ കണ്ടല്ലോ, എത്ര വലിയ പ്രതിസന്ധികളിലും തളർന്നു പോകാതെ നമുക്ക് അവിടെ പിടിച്ചിരിക്കാൻ പറ്റും. കാരണം കർത്താവ് എന്നെ കാണുന്നുണ്ട്, കർത്താവ് അറിയുന്നുണ്ട്, കണ്ടോ? അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനം ഇന്നത്തെ ദിവസത്തെ ശുശ്രൂഷയിൽ നമുക്കെല്ലാവർക്കും ഒരു അനുഗ്രഹപ്രദമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഡെയിലി അനോയിൻറ്റിങ് എന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും, അല്ല, ഒരുപാട് പേര് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ട്. വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, ദമ്പതികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, യുവജനങ്ങളുണ്ട്, അങ്ങനെ എല്ലാ മേഖല പല ജാതി മതസ്ഥരുണ്ട് അല്ലേ? അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പൊന്നു കർത്താവെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് മാനസികമായി ഒരുപാട് സമ്മർദ്ദത്തിലുള്ളവരുണ്ട്. ലോൺ അടക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നവരെ ഈശോ കാണിച്ചു തരുന്നു. വീട് പണി പൂർത്തിയാക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരെ കർത്താവ് കാണിച്ചു തരുന്നു. അതുപോലെ തന്നെ വീണിട്ട് കാലിന് ഫ്രാക്ചറായിട്ടുള്ള, കൈക്ക് ഫ്രാക്ചറായിട്ടുള്ള ആളുകളെ കർത്താവ് കാണിച്ചിരുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒട്ടും സമാധാനമില്ലാതെ എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുന്ന, നിരാശപ്പെട്ടു പോകുന്ന ചില ജീവിതങ്ങളെ പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്നു. അങ്ങനെ വിവിധങ്ങളായ വേദനകളിലൂടെ കടന്നു പോകുന്നവർ, പല വിവാഹ ആലോചനകൾ വന്നിട്ടും വിവാഹം നടക്കാതെ പോകുന്നവർ, അവരെ ഈശോ കാണിച്ചു തരുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നിൻ്റെ വലിയ സാന്നിധ്യം ഈ DAILY ANOINTING എന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദിവസവും അങ്ങ് തരുന്ന ശക്തി എത്രയോ വലുതാണ്. ഇന്നേ ദിവസം ഞങ്ങൾക്കാവശ്യമായ ശക്തി പരിശുദ്ധാത്മാവെ നൽകണമേ. കർത്താവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന DAILY ANOINTING എന്ന ശുശ്രൂഷയിലൂടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സകല മക്കളുടെ മേലും ഒരു പുത്തൻ ശക്തി, ഒരു പുത്തൻ ഉണർവ്, ഒരു പുത്തൻ അഭിഷേകം പരിശുദ്ധാത്മാവെ പകരണമേ. Glory Holy Spirit Jesus, hallelujah. എല്ലാ മക്കളും ആത്മാവിൽ ശക്തി പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും സകല വിശുദ്ധരോടും മാലാഖമാരോടും സ്വർഗത്തോടും തിരുസഭ മുഴുവനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് 21 മുതൽ 24 വരെ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂര് കാസാ മരിയ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന ധ്യാനത്തിലേക്ക് താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ DAILY ANOINTING ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മാത്രം കണ്ടുപോകരുത്. ലോകം മുഴുവനുള്ള അനേകം പേർ ഈ ശുശ്രൂഷയെക്കുറിച്ച് അറിയണം. ഇനി അറിയാത്ത ഒരുപാട് പേരുണ്ട് അല്ലേ? അത് ആര് വഴിയാണ് അറിയുന്നത്? നമ്മൾ ഓരോരുത്തർ വഴിയാണ് അറിയുന്നത്. നമുക്ക് അങ്ങനെ ഒരു കടമയുണ്ട് അല്ലേ? ഈ ശുശ്രൂഷ കണ്ടു പോവാതെ അനേകം പേർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ളൊരു കടമ, ഒരു ഡ്യൂട്ടി കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടൊരു 100 പേർക്കെങ്കിലും നിങ്ങൾ ഈ ശുശ്രൂഷ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ബ്രദർ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിന് വലിയ പ്രതിഫലമുണ്ട്. നിങ്ങൾ വഴി ഒരാത്മാവ് ഈ ശുശ്രൂഷയിലൂടെ രക്ഷിക്കപ്പെട്ടാൽ അതിൻ്റെ പ്രതിഫലം ഈ ശുശ്രൂഷ ആരാണോ ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കുള്ളതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഈ ശുശ്രൂഷയിലൂടെ ലഭിക്കുന്നതാണ്. എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇന്നേ ദിവസം എല്ലാ കാര്യങ്ങളും നന്നായി തുടങ്ങുവാനും നന്നായി അവസാനിപ്പിക്കാനും ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.